ഇന്നിവിടെ പറയുന്നത് ഇയർ ബാലൻസിന് പറ്റിയ ഏറ്റവും നല്ലൊരു കിടിലൻ ഒറ്റമൂലിയാണ്. ഇതാണ് വേള എന്നറിയപ്പെടുന്ന സസ്യം. ഇത് പറമ്പുകളിലൊക്കെ ധാരാളം ലഭിക്കുന്നതാണ്. ഇതിന് മുരിങ്ങക്കായ പോലെ ഒരു കായയും ഉണ്ടാവും, അതുപോലെ മഞ്ഞപ്പൂക്കളും ഉണ്ടാവാം, വയലറ്റ് പൂക്കളും ഉണ്ടാവും. ഇത് രണ്ട് തരമുണ്ട്. അപ്പോൾ മഞ്ഞപ്പൂക്കൾ ഉണ്ടാവുന്ന സസ്യമാണ് നമുക്ക് ഔഷധത്തിന് എടുക്കേണ്ടത്. ഇത് ഒരു 3-4 ഇല എടുത്ത് കയ്യിലിട്ട് തിരുമ്പി അതിൻ്റെ നീരോടുകൂടി പിടിച്ചിട്ട് നമ്മുടെ ചെവിയുടെ മുകൾ വശത്തുള്ള പുറമ്പാടിയില്ലേ, അതിൻ്റെ ഒരു തിരികെ വെക്കാൻ പറ്റിയൊരു സ്ഥലമുണ്ട് മുകൾ വശത്ത്, ചെവിയുടെ ഹോളിലല്ല, അതിൻ്റെ മുകൾ വശത്തായിട്ടുള്ള പുറമ്പാടിയിൽ ഇത് തിരികെ വെക്കുക. അങ്ങനെ ഒരു 3-4 ദിവസം നമ്മൾ അടുപ്പിച്ച് ചെയ്യുകയാണെങ്കിൽ ear balance പൂർണ്ണമായിട്ടും മാറുന്നതാണ്. ഇത് വളരെ നല്ല ഔഷധ ഗുണമുള്ളൊരു സസ്യമാണ്.